നാൽപ്പത് സെക്കൻഡിൽ യു എസ് വിസ അപേക്ഷ നിരസിക്കപ്പെട്ടതായി റെഡിറ്റിൽ ഇന്ത്യൻ യുവാവ് പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യു എസ് വിസ അഭിമുഖത്തിൽ മൂന്നേ മൂന്ന് ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി നൽകിയതാണ് യുവാവിനെ വെട്ടിലാക്കിയത്. റെഡിറ്റിൽ nobody zero one eight one zero എന്ന യൂസറാണ് തന്റെ അനുഭവം പങ്കുവച്ചത്. B one bar B two വിസക്കായി അപേക്ഷിച്ച് ഡൽഹിയിലെ യു എസ് എംബസിയിൽ അഭിമുഖത്തിനായി എത്തിയതാണ് ഈ യുവാവ്. യാത്രയുടെ ലക്ഷ്യം എന്താണ് എന്നതായിരുന്നു യുവാവ് നേരിട്ട ഒന്നാമത്തെ ചോദ്യം. ഫ്ലോറിഡയിൽ രണ്ടാഴ്ചത്തെ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്നുവെന്നും Disney World, Universal Studios, Kennedy Space Center തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ട് എന്നുമായിരുന്നു യുവാവ് മറുപടി നൽകിയത്. ഇതിനു മുമ്പ് മറ്റ് ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നും യുവാവ് മറുപടി നൽകി. യു എസിൽ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടോ എന്നതായിരുന്നു യുവാവ് നേരിടേണ്ടി വന്ന മൂന്നാമത്തെ ചോദ്യം. ഫ്ലോറിഡയിൽ ഒരു കാമുകിയുണ്ടെന്നായിരുന്നു ഈ ചോദ്യത്തിന് യുവാവിന്റെ മറുപടി. മൂന്ന് ചോദ്യങ്ങൾക്കുമുള്ള മറുപടികൾ കേട്ട ഉടൻ തന്നെ കോൺസുലർ ഓഫീസർ വിസ നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചു. കൂടാതെ വിസ നിഷേധിച്ചുകൊണ്ടുള്ള ടു വൺ ഫോർ ബി സ്ലിപ്പും നൽകി. സ്വന്തം രാജ്യവുമായി ശക്തമായ ബന്ധമില്ലെന്ന് കണ്ടതിനെ തുടർന്നാണ് വിസ നിഷേധിച്ചത് എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. നാൽപ്പത് സെക്കൻഡിനുള്ളിൽ അതിവേഗം വിസ നിരസിക്കപ്പെട്ടത് റെഡിറ്റിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. വിസ അപേക്ഷകനെ പിന്തുണച്ചുകൊണ്ടാണ് പലരും രംഗത്ത് വന്നത്. യു എസിൽ കാമുകിയുണ്ടെന്ന് പറഞ്ഞതാകാം വിസ നിഷേധിക്കപ്പെടാൻ കാരണമായതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റു ചിലർ വിസ നടപടികളുടെ സങ്കീർണതകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്വന്തം രാജ്യവുമായി ശക്തമായ ബന്ധമുണ്ടെന്ന് തെളിയിക്കേണ്ടത് വിസ കിട്ടാൻ അത്യാവശ്യമാണെന്ന് അഭിപ്രായപ്പെടുന്ന നിരവധി പേരുണ്ട്. വിസ അഭിമുഖങ്ങളിൽ അപേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സത്യസന്ധത നല്ലതാണെങ്കിലും ചില കാര്യങ്ങൾ വിനയായേക്കാം. ഉദാഹരണത്തിന് അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ അവിടെയുണ്ടെന്ന് പറയുന്നത് ഒരു റെഡ് ഫ്ലാഗായി അധികൃതർ കണക്കാക്കാം. അപേക്ഷകൻ സ്വന്തം രാജ്യത്തേക്ക് തിരികെ വരാൻ സാധ്യതയുണ്ടോ എന്നാണ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. യാത്രയുടെ മുൻപരിചയമില്ലായ്മ, വിദേശത്തുള്ള ബന്ധങ്ങൾ എന്നിവയെല്ലാം ഇതിനെ സ്വാധീനിക്കും. വിസക്ക് അപേക്ഷിക്കുന്നവർ അഭിമുഖത്തിന് പോകുന്നതിന് മുമ്പ് നന്നായി തയ്യാറെടുക്കണം. കോൺസുലാർ ഓഫീസർമാർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നതെന്ന് മനസ്സിലാക്കണം. സ്വന്തം രാജ്യത്തേക്ക് തിരികെ വരാൻ ശക്തമായ കാരണങ്ങളുണ്ടെന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ വിസ കിട്ടാനുള്ള സാധ്യത വർദ്ധിക്കും. സത്യസന്ധമായിരിക്കണം. അതേസമയം ചില വിവരങ്ങൾ തന്ത്രപരമായി അവതരിപ്പിക്കുന്നത് നല്ലതാണ് എന്നാണ് പലരും അഭിപ്രായമായി രേഖപ്പെടുത്തുന്നത്. ഈ റെഡിറ്റ് യൂസറുടെ അനുഭവം വിസ അപേക്ഷകർ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളാണ് എടുത്തു കാണിക്കുന്നത്. കൂടുതൽ സുതാര്യത ഉണ്ടാവുകയും മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്താൽ സാധാരണ യാത്രക്കാർക്ക് വിസ എളുപ്പത്തിൽ ലഭിക്കുമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. സ്വന്തം രാജ്യവുമായി ശക്തമായ ബന്ധമില്ലാത്തത് കൊണ്ടാണ് വിസ നിഷേധിച്ചത് എന്ന് കോൺസുലാർ ഓഫീസർ പറഞ്ഞതായി യുവാവ് സാക്ഷ്യപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇതിനുള്ള മുന്നൊരുക്കങ്ങളും ആളുകൾ നടത്തേണ്ടതായി വരും. വിസ അഭിമുഖത്തിന് പോകുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. പറയുന്ന കാര്യങ്ങളിൽ അപാകതകളുണ്ടായാൽ അത് വിസ നിഷേധിക്കപ്പെടുന്നതിലേക്ക് നയിക്കും.
അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും എങ്ങനെ സംസാരിക്കണമെന്നുമൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ സംഭവം ഒരു പാഠമാണെന്നും വിസ കിട്ടാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണമെന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് വലിയ ഉപകാരമാകുമെന്നും നിരവധി പേരാണ് അഭിപ്രായപ്പെട്ടത്.